കുറച്ച് ദിവസമായി നമ്മുടെ ഇസ്ലാമിസ്റ്റ് സുഹൃത്തുക്കൾ യുക്തിവാദികൾക്കെതിരെ, വിശേഷിച്ച് ഇസ്ലാം മതം ഉപേക്ഷിച്ച സ്വതന്ത്ര ചിന്തകർക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന കലാപരിപാടികൾ നമ്മളിതിനു മുമ്പും ചർച്ച ചെയ്തതാണ്. യുക്തിവാദികളായ ഓരോരുത്തരെയും വ്യക്തിപരമായിട്ടും സ്വതന്ത്ര ചിന്തക സമൂഹത്തെ പൊതുവിലും താറടിച്ച് കാണിക്കുക, അവരെല്ലാം സാമൂഹ്യ വിരുദ്ധരാണ്, അവരെല്ലാം ഒന്നിനും കൊള്ളരുതാത്തവരാണ് എന്ന് തുടങ്ങിയിട്ടുള്ള ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി നിത്യവും ഓരോ ഉടായിപ്പ് കണ്ടെത്തി അതിനെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മതം വിട്ട് ആയിരക്കണക്കിന് ആളുകൾ പുറത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുമ്പോൾ ശേഷിക്കുന്നവരെയെങ്കിലും പിടിച്ചു നിർത്താനുള്ള അവസാനത്തെ പൂഴിക്കടകൻ എന്ന നിലക്കാണ് ഇത്തരത്തിലുള്ള കലാപരിപാടികൾ ഇവർ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത ദിവസം ക്ലബ് ഹൗസിൽ നടന്ന അത്തരത്തിലുള്ള ഒരു ഉടായിപ്പ് ചർച്ച വലിയൊരു കോമഡിയായി കലാശിക്കുകയുണ്ടായി. ഞാൻ ആ ചർച്ചയുടെ ചില പ്രസക്ത ഭാഗങ്ങൾ കേൾപ്പിക്കുകയും അതേക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുകയും ചെയ്യാം എന്ന് കരുതിക്കൊണ്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. സ്വതന്ത്ര ചിന്തകർ അല്ലെങ്കിൽ യുക്തിവാദികൾ എന്ന് പറയുന്ന ആളുകൾ, മതവിശ്വാസവും ദൈവവിശ്വാസവും ഒക്കെ നഷ്ടപ്പെട്ട ആളുകൾ, വളരെയധികം വിഷാദം അനുഭവിക്കുന്നവരും ആത്മഹത്യാ പ്രവണതയുള്ളവരും ജീവിതത്തിന് യാതൊരു ലക്ഷ്യവും അർത്ഥവുമില്ലാത്തതിനാൽ ആത്മഹത്യാ ഭ്രാന്ത് പിടിച്ച് അലയുന്നവരും ഒക്കെയാണ് എന്ന് സമർത്ഥിച്ചുകൊണ്ടായിരുന്നു ഇവർ ചർച്ച തുടങ്ങിയത്. അങ്ങനെ ഒന്ന് രണ്ട് മണിക്കൂർ ആ ചർച്ച തുടരുന്നതിനിടയിൽ ചർച്ചയിൽ കയറി വന്ന സ്വതന്ത്ര ചിന്തകയായ ഒരു ചെറുപ്പക്കാരി ഇവരടുത്ത് ഒരു ചോദ്യം ഉന്നയിച്ചു. ചോദ്യം ഇതായിരുന്നു: നിങ്ങളിപ്പോൾ സ്വതന്ത്ര ചിന്തകരും യുക്തിവാദികളും ഒക്കെ വിഷാദ രോഗം ബാധിച്ചവരും ആത്മഹത്യാ പ്രവണതയുള്ളവരുമാണ് എന്നാണല്ലോ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ പ്രവാചകനായ മുഹമ്മദ് നബി തന്നെ അത്തരത്തിലുള്ള വിഷാദ രോഗം ബാധിക്കുകയും തുടർന്ന് ആത്മഹത്യാ പ്രവണത പ്രകടിപ്പിക്കുകയും ചെയ്തതായിട്ട് ഞാൻ ചില പുസ്തകങ്ങളിലും മറ്റും വായിച്ചിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്. എന്താണ് നിങ്ങൾക്ക് അതേക്കുറിച്ചുള്ള അഭിപ്രായം എന്നായിരുന്നു ഈ ചെറുപ്പക്കാരിയുടെ ചോദ്യം. ഈ ചോദ്യം കേട്ടതോടുകൂടി അതുവരെ വളരെ ആത്മവിശ്വാസത്തോടു കൂടി ഈ വിഷയം ചർച്ച ചെയ്തിരുന്ന ആളുകൾ പെട്ടെന്ന് പ്രകോപിതരാവുകയും ആ ചോദ്യത്തെ നേരിടാൻ കഴിയാതെ പലതരത്തിലുള്ള ഉരുളലും മറിയലും കരണം മറിച്ചിലും ഉരുണ്ടു പിണയലും എല്ലാം കൂടെ ആയിട്ട് പിന്നെ ഒരു മണിക്കൂറിലധികം സമയം ആ ചർച്ച നല്ല ഒന്നാന്തരം കോമഡിയായി കലാശിക്കുകയാണ് ഉണ്ടായത്. ആദ്യം ഇവര് അങ്ങനെ ഒരു രേഖയില്ല, അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്നാണ് വാദിച്ചത്. ഉണ്ടെങ്കിൽ അതിൻ്റെ രേഖ കൊണ്ടുവരൂ എന്ന് പറഞ്ഞു.
അപ്പോൾ ചോദ്യം ഉന്നയിച്ചയാൾ അതിൻ്റെ രേഖയായിട്ട് ഒരു ബുഖാരി ഹദീസിൻ്റെ നമ്പർ റെഫറൻസായി ഉദ്ധരിച്ചു കേൾപ്പിച്ചു. അതോടുകൂടി ഇവർ അങ്ങനെ ഒരു ഹദീസില്ല, ഹദീസ് ഇപ്പോൾ കാണിച്ചു തരണം എന്ന് പറഞ്ഞിട്ട് ബഹളം വെക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ഹദീസ് എടുത്ത് വായിച്ച് കേൾപ്പിച്ചു. ഹദീസ് എടുത്ത് അതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ വായിച്ച് കേൾപ്പിച്ചപ്പോൾ അപ്പോഴും പറഞ്ഞു, അങ്ങനെ ഒരു വാചകം ആ ഹദീസിലില്ല, അങ്ങനെ ഒരു ഹദീസില്ല, ആ വായിച്ചതൊക്കെ തെറ്റാണ്, നിങ്ങൾ അറബി കൊണ്ടുവരൂ, നിങ്ങളതിൻ്റെ ഒറിജിനൽ കൊണ്ടുവരൂ എന്നൊക്കെ പറഞ്ഞിട്ട് ബഹളം വെച്ചു. അവസാനം ഒറിജിനൽ കോപ്പി എടുത്ത് അയച്ചു കൊടുത്ത് അവരത് വായിച്ചു. വായിച്ചു കഴിഞ്ഞപ്പോൾ അവർ പിന്നെ ഹദീസിനെ തള്ളാൻ തുടങ്ങി. അങ്ങനെ ഒരു ഹദീസ് തെറ്റാണ്, അത് സഹീഹുൽ ബുഖാരിയിലാണെങ്കിൽ പോലും സഹീഹുൽ ബുഖാരി ആദ്യം ഒരു സഹീഹുൽ ബുഖാരി എന്ന ഹദീസിനെ തന്നെ തള്ളി, അങ്ങനെ ഒരു പുസ്തകമേ ഇല്ല എന്നൊക്കെ വാദിച്ചുകൊണ്ട് ഇവരെ വിഡ്ഢിയാക്കാൻ ശ്രമിച്ചു, കേൾക്കുന്നവരെയും വിഡ്ഢിയാക്കാൻ ശ്രമിച്ചു. പിന്നെ പറഞ്ഞു ഹദീസ് സഹീഹാണെങ്കിലും ബുഖാരി സഹീഹാണെങ്കിലും ആ ഹദീസിൽ പറയുന്ന കാര്യം സഹീഹല്ല, അതിൻ്റെ സനത് ശരിയല്ല, അതുകൊണ്ട് അത് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെയും ഉരുളാൻ തുടങ്ങി. അങ്ങനെ ഉരുണ്ട് ഉരുണ്ട് അവസാനം എങ്ങുമെത്താതെ ഇവരാദ്യം പറഞ്ഞത് മുഴുവൻ വിഴുങ്ങുകയും ആദ്യം പറഞ്ഞതെല്ലാം മാറ്റി പറയുകയും അവസാനം ഇങ്ങനെ ഒരു ഹദീസുണ്ട് എന്ന് സമ്മതിക്കേണ്ടി വരികയും അവസാനം പിന്നെ ഈ ഹദീസിന് വേറെ ചില മുട്ടുന്യായങ്ങളൊക്കെ കണ്ടെത്തി ആകപ്പാടെ ഉരുണ്ട് പെരളുകയും ചെയ്യുന്ന വളരെ രസകരമായൊരു കോമഡി സീനായിരുന്നു ഈ ചർച്ചയിൽ ഉടനീളം കണ്ടത്. ഞാനതിൻ്റെ അതൊരു നാല് മണിക്കൂറോളം നീണ്ടു നിന്ന ചർച്ചയാണ്. അതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ, ഇവർ ഉരുളുന്നതും ഇവർ മാറ്റിപ്പറയുന്നതുമായിട്ടുള്ള ചില പ്രസക്ത ഭാഗങ്ങൾ ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ രണ്ട് പാർട്ടായിട്ട് കാണിക്കാൻ പോവുകയാണ്. ആദ്യത്തെ പാർട്ട് കാണി ആദ്യത്തെ പാർട്ടിൽ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കാണിക്കും. കാരണം ഞാൻ റെക്കോർഡ് ചെയ്ത പ്രസക്ത ഭാഗങ്ങൾ തന്നെ ഒരു നാൽപ്പത് മിനിറ്റിൽ കൂടുതലുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് പാർട്ടായിട്ട് വിഭജിച്ച് കാണിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതിൻ്റെ ആദ്യത്തെ പാർട്ട് ഞാനിവിടെ കാണിക്കുകയാണ്. ഇതിൽ ബുഖാരി ഹദീസിൽ ഇങ്ങനെ ഒരു സംഭവം പറയുന്നു എന്ന് മാത്രമല്ല പ്രശ്നം. മുഹമ്മദ് അദ്ദേഹത്തിൻ്റെ നിരാശ കൊണ്ട് വിഷാദം ബാധിച്ച് സങ്കടം ബാധിച്ച് ഒരു മലയുടെ മുകളിൽ പോയി താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു എന്നും അത് ഒരു തവണയല്ല പലതവണ അത്തരം ശ്രമങ്ങളുണ്ടായി എന്നും പറയുന്ന ഒരുപാട് രേഖകളുണ്ട്. ആധികാരികമായ ചരിത്ര രേഖകളിൽ പോലും അത്തരത്തിലുള്ള ഒരു സംഭവം വിവരിച്ചതായിട്ട് കാണാം. എന്ന് മാത്രമല്ല, ഇവർ ഈ തള്ളുന്ന ഹദീസും തള്ളുന്ന രേഖകളും മാത്രമല്ല, സാക്ഷാൽ ഖുർആനിൽ തന്നെ മുഹമ്മദിന് വിഷാദരോഗമുണ്ടായി എന്നും മുഹമ്മദ് സങ്കടം കൊണ്ട് ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചു എന്നും വ്യക്തമായി സൂചിപ്പിക്കുന്ന ഒന്നിലധികം ആയത്തുകൾ ഖുർആനിലുണ്ട്. ഈ ചർച്ചയിൽ ആരും പക്ഷേ ആ ആയത്ത് ചൂണ്ടിക്കാണിക്കുകയുണ്ടായില്ല. ഈ ചർച്ച നയിച്ച ആളുകൾ ഒന്നുകിൽ ആ ഖുർആൻ വായിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവർ ആ ആയത്ത് ആർക്കും അറിയില്ല എന്ന രീതിയിൽ ഒട്ടകപ്പക്ഷി നയം സ്വീകരിച്ചുകൊണ്ട് കണ്ണടച്ചിരുട്ടാക്കുകയാണ് ചെയ്തത്. ഏതായാലും ഞാൻ ഈ ആവശ്യമായ തെളിവുകളും ഖുർആനിലെ ഈ ആയത്തുകളും എല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് ഞാനിവിടെ ചൂണ്ടിക്കാണിക്കാം. ഇവരുടെ ചർച്ചയുടെ ഒന്നാം ഭാഗം നിങ്ങളൊന്ന് കേൾക്കുക. ഒന്നാം ഭാഗത്തിലെ പ്രസക്തമായ ഭാഗങ്ങൾ മാത്രം ഞാൻ എഡിറ്റ് ചെയ്തത് ഒന്ന് കേൾക്കുക. അത് കേട്ട ശേഷം ഞാൻ അതിൻ്റെ രണ്ടാം ഭാഗവും അതിൻ്റെ കൂടെ ഖുർആനിൽ നിന്നുള്ള തെളിവുകളുമൊക്കെ അടുത്ത ഭാഗത്ത് കാണിച്ചു തരാം.
നിങ്ങളുടെ ആർഗ്യുമെന്റ്സ് ഒക്കെ ഞാൻ എഗ്രി എഗ്രി ചെയ്യുന്നു. ഞാൻ കേട്ടൊരു കാര്യമാണ്, I don't know whether it's true or not, മുഹമ്മദിന് വിഷാദം ബാധിച്ചിട്ടുണ്ട്, മുഹമ്മദ് ആത്മഹത്യക്ക് ശ്രമിക്കാൻ പോയിട്ടുണ്ടെന്നൊരു ഒരു കാര്യം ഞാൻ കേട്ടിട്ടുണ്ട്. അത് ട്രൂ ആണോ അതോ തെറ്റാണോ?
നിരീശ്വരവാദികളുടെ കാര്യമൊക്കെ തീർന്നോ ഇവിടെ? നമ്മളിപ്പോ ഇവിടെ ചർച്ച നിരീശ്വരവാദവും വിഷാദവുമാണല്ലോ.
അല്ല, നിരീശ്വരവാദം ഒരു ഒരു നിങ്ങൾ ഒരു ദൈവമായി അല്ലെങ്കിൽ ഒരു നല്ല രീതിയിൽ ആരാധിക്കുന്ന ഒരാളാണ്
അതായിട്ട് ഇപ്പൊ നിങ്ങളൊക്കെ അഗ്രി ചെയ്തു.
അല്ല, ആ- ഏത് വിശ്വാസിയാണ് ആരാധിക്കുന്നത് സ്നേഹ?
മുഹമ്മദ് എന്ന് പറയുന്ന ഒരാളാണ്. അല്ലെ?
ഒന്ന് പറയാവോ? ഏത് മുസ്ലിമാണ് പ്രവാചകനെ ആരാധിക്കുന്നത്?
ആരാധിക്കുന്നു എന്നല്ല, നിങ്ങൾ ഒരു ആ ആരാധിക്കുന്നതല്ല ചെയ്യുന്നത്.
നിങ്ങൾ തന്നെയല്ലേ ഇപ്പൊ പറഞ്ഞത്
നിങ്ങൾ മുഹമ്മദ് ബ- നബി എന്ന് പറയുന്ന പേഴ്സണെ റെസ്പെക്ട് ചെയ്യുന്നുണ്ടോ?
മുഹമ്മദ് നബി ഒന്നും ആരാധിക്കുന്നത്. ഇവിടെ ഇവിടെ താങ്കളുടെ ഉദ്ദേശം നമുക്ക് വള- വളരെ വ്യക്തമാണ്. താങ്കളെ ആരാണ് പറഞ്ഞു വിട്ടതെന്നും എല്ലാം നമുക്കറിയാം.
ഓ,
എന്തിനാണ് വിട്ടതെന്നും എല്ലാം അറിയാം. ഇവിടെ ഇങ്ങോട്ടേക്ക് ഈ ചർച്ച കുളമാക്കാനും ഈ ചർച്ചയെ ഡൈവേർട്ട് ചെയ്യാനും അത് വളരെ ഉദ്ദേശം വളരെ വ്യക്തമാണ് സ്നേഹ.
ആ, ഓ my God. അത് അത് അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
അപ്പൊ ഈ ചർച്ചയുടെ ആ ഒരു ഒരു സ്കോപ്പിൽ നിന്നുകൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ, അത് എന്തെങ്കിലും കമന്ററി പറയാനുണ്ടെങ്കിൽ അത് പറയാം.
അത് ഞാൻ എന്റെ പേഴ്സണൽ ചോദ്യമാണ് ഞാൻ ചോദിച്ചത് സുഹൈൽ. ഇങ്ങനെ ഒരു കാര്യം ഞാൻ കേട്ടു, is it right or wrong? അത് ശരിയാണോ തെറ്റാണോ? അത് ശരിക്കും ഉള്ളതാണോ ഇല്ലാത്തതാണോ? അതോ ഗോസിപ്സ് ആയിട്ട് അല്ലെങ്കിൽ റൂമേഴ്സ് ആയിട്ട് പറയണതാണോ അതോ ശരിക്കുള്ള കാര്യമാണോ?
ഞാൻ ആദ്യമായിട്ട് കേൾക്കാണ്.
ഓക്കെ, ജാസ് സംസാരിച്ചോളൂ. ജാസ് സംസാരിച്ചോ അത്.
ആ സ്നേഹയാണല്ലോ അങ്ങനെ ഒരു വാദം പറഞ്ഞത്. സ്നേഹ അത് അതിന്റെ ഒരു റെഫറൻസ് തരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്.
ഇല്ല, റെഫറൻസ് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ജസ്റ്റ് കേട്ട കാര്യമാണത്. Muhammad was depressed and he try to do suicide എന്നുള്ളത്. അത് എനിക്ക് കറക്റ്റ് ആണോ എന്ന് അറിയില്ല, അതാണ് ഞാൻ ചോദിച്ചത്.
അത് തെറ്റാണ് എന്നാ. വ- അത് ആ എന്നാ അത് തെറ്റാണ്. വലാ തുൽക്കു ഐദിയക്കു ഇല തഹ്ലുക്ക എന്ന ഖുർആന്റെ വ്യക്തമായ നിർദ്ദേശമുണ്ട്. അതുകൊണ്ട് അത് തെറ്റാണ്, നൂറ് ശതമാനം തെറ്റാണ്. ഓക്കെ.
എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു ആ വേഴ്സ് ഏതാണ്, ഏതിൻ്റെ അകത്താണ് ആ, മുഹമ്മദ് സൂയിസൈഡ് ചെയ്യുന്നു എന്ന് പറയുന്നുള്ളത്. ഈ സാഹി ഹാദിസ് എന്ന് പറയുന്ന ഖുറാൻ അല്ല, ഒതന്റിക് ആയിട്ടുള്ള ഒരു ഇസ്ലാമിക് സോഴ്സിന്റെ അകത്ത് Sahih al Bukhari two volume nine number one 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 hundred and ലെവന്റെ അകത്ത് മുഹമ്മദിന്റെ സൂയിസൈഡിനെ പറ്റി, Muhammad try to kill himself എന്ന് പറയുന്നതിനെ പറ്റി പറയുന്നുണ്ടല്ലോ. ഒരാൾ നേരത്തെ അത് അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്ന് പറഞ്ഞിരുന്നു.
അതെ, അത് അതില് പറഞ്ഞുതരാം. അതില് ജാസുസ്താദ് വിശദീകരിക്കും. ഹദീസ് നിദാന ശാസ്ത്രത്തിന്റെ ബേസിക്സ് മനസ്സിലാകാത്തത് കൊണ്ടാണ് ഈ ഇത്തരത്തിലുള്ള അബദ്ധം സംഭവിക്കുന്നത്.
എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ട്.
അത് ഓക്കെ, ശരി, അത് വിശദീകരിച്ചു തരാം സ്നേഹ. പലതും മനസ്സിലായിട്ടില്ല എന്ന് നമുക്ക് ഇവിടെ മനസ്സിലാകുന്നുണ്ട്. ജാസുസ്താദ് ഒന്ന് വിശദീകരിച്ചു കൊടുക്കുക എന്തുകൊണ്ടാണിത് സ്വീകാര്യമല്ല അത്, അല്ലെങ്കിൽ കേട്ടിരിക്കുന്ന ആളുകൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാവും. അത് തന്നെയാണ് ഇവരുടെ ഉദ്ദേശവും, തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ളത്. അതൊന്ന് പറഞ്ഞു കൊടുക്കുക.
അല്ല, അ- അവര് അവര് ഏതാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ഒന്ന് പ- ഏത് ഏത് റെഫറൻസ് നിങ്ങൾ ഏതാ സുന്ന ഡോട്ട് കോം ആണോ എടുത്തത്?
അല്ല, റെഫറൻസ് സുന്ന ഡോട്ട് കോം ഒന്നല്ല, എൻ്റെ അടുത്ത് മുസ്ലിം ആയിട്ടുള്ള ഒരാൾ തന്നെ ഇപ്പൊ പറഞ്ഞു തന്ന സാധനമാണത്. സാഹിഹ് ഹദീസിന്റെ അകത്ത് volume nine book eighty seven number one one വണ്ണിലാണ് ഈ പറയണ Muhammad try to kill himself എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം ഉള്ളത്.
ആ പറഞ്ഞ
അതേപോലെ തന്നെ ഇപ്പം ആ, സാഹിഹ്
നമ്പർ നമ്പർ ഒരു മിനിറ്റ്, ഒരു
അല്ല, ഒരു മിനിറ്റ് ഒരു ഒരു മിനിറ്റ് സ്നേഹ,
ഡോട്ട് കോമിന്റെ
മിനിറ്റ്,
സ്നേ- സ്നേഹ
അകത്തും ആ സംഭവം ഉണ്ട്.
ഒരു മിനിറ്റ് ചോദിക്കട്ടെ, നമ്പർ പറയും.
ഒരു മിനിറ്റ്, സ്നേഹ ഒരു മിനിറ്റ്. അതില് സഹി ഹദീസ് അല്ല, അത് ജാസ് അതെ, സഹി ഹദീസിലെ സ്വീകാര്യമാണോ അല്ലേ എന്നുള്ളത്, അല്ലാതെ അതൊരു ഗ്രന്ഥമൊന്നുമല്ല.
ആ,
അപ്പൊ അത് ശരിക്കൊന്ന് ആ തന്ന ആളോട് കുറച്ചും കൂടി ഒന്ന് അന്വേഷിച്ച് ആ, തരാൻ പറയും.
അത് ഒത്തന്റിക് ആയിട്ടുള്ള ഇസ്ലാമിക് സോഴ്സ് ആണല്ലോ.
പെട്ടെന്നാവട്ടെ. അ- അല്ല, അങ്ങനെ ഒരു അങ്ങനെ ഒരു ഗ്രന്ഥമൊന്നും ഇല്ല സഹി ഹ- ഹദീസ് എന്ന് പറഞ്ഞു.
അല്ല
ഗ്രന്ഥമില്ല.
സഹീഹ് ഹദീസ് എന്ന് പറഞ്ഞൊരു ഗ്രന്ഥമില്ല സ്നേഹ, അത് അതുള്ളതാ പറയുന്നത് നമ്മള്.
ബാ- ബാസിൽ ഞാൻ പറയാം. ഏ, ഏ, സ്നേഹ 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 സ്വ- സ്വ-
പറയ.
സഹീഹ് ഹദീസ് എന്ന് പറഞ്ഞ എന്ത് ഗ്രന്ഥാ അത്?
സ്നേ- സ്നേഹ ഏതാണ് ആ ഒതന്റിക് സോഴ്സ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയ ഗ്രന്ഥം ഏതാണ് ഒന്ന് പറയൂ.
ഇപ്പോ സ്നേഹ, ഏഹ്, സഹീഹ് ഹദീസ് എന്ന് പറഞ്ഞൊരു ഗ്രന്ഥമില്ല. ഇപ്പൊ ഹദീസ് ഗ്രന്ഥങ്ങൾ നമ്മൾ പറയാറുണ്ടല്ലോ, മുസ്നദ് അഹമ്മദും ബുഖാരി മുസ്ലിം എന്നൊക്കെ പറയും.
അല്ല, ഈ ഓറിയന്റലിസ്റ്റുകളെ ഇതുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കുന്ന ആരോപണത്തിന് മറുപടി പറഞ്ഞത് നമുക്കറിയാം. പക്ഷെ ഇവർ കൊണ്ടുവരുന്ന ഏതാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആവർത്തിച്ച് ചോദിക്കുന്നത്.
അല്ല, ഈ സഹീഹ് ബുഖാരി എന്ന് പറഞ്ഞ ഗ്രന്ഥം ഇല്ലെന്നാണ് ഇപ്പൊ നിങ്ങൾ പറയുന്നത്.
സഹീഹ് ഹദീസ് എന്നാണ് താങ്കൾ ആദ്യം പറഞ്ഞത്.
അത്
സ്വഹീഹുൽ ബുഖാരി ഇല്ല എന്നല്ലല്ലോ പറഞ്ഞത്.
സഹീഹ് ഹദീസ് ഒന്ന് ഒന്ന് ഒമ്പത് എന്നാ പറഞ്ഞത്.
സ്വഹീഹുൽ ബുഖാരിയിൽ എത്ര നമ്പറാണ്? സ്വഹീഹുൽ ബുഖാരിയിലെ നമ്പർ പറയൂ.
Volume nine book eighty seven number one hundred and eleven. അതിൻ്റെ അകത്ത് മുഹമ്മദ് സൂയിസൈഡ് ചെയ്യാൻ ട്രൈ ചെയ്തിട്ടില്ലെന്ന് പറയാൻ പറ്റുമോ?
വൺ ഹൺഡ്രഡ്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഓക്കെ, ഒരു മിനിറ്റ്. വൺ ഹൺഡ്രഡ് ആൻഡ് നയനോ
One hundred and eleven.
Eleven? Okay.
Thahira, ഞാനൊരു കാര്യം പറയട്ടെ. ടോമി സാറ് വന്ന് പറഞ്ഞത് കാഫിറുകളുടെ കാര്യമായിരുന്നു. ഞാൻ ഡയറക്റ്റ് പോയിന്റ് ആണ്, ആത്മഹത്യനെ കുറിച്ച് തന്നെയാണ് ഞാൻ പറയണത്. ഈ പറയണ പ്രീച്ചർ തന്നെ എന്താ പറയാ, ആത്മഹത്യ ചെയ്യാൻ കമ്മിറ്റ് ചെയ്യാൻ വേണ്ടി നോക്കിയിട്ട് ബാക്കിയുള്ളവരെ പറഞ്ഞു പഠിപ്പിക്കുന്നത് ആത്മഹത്യ കുറ്റകരമാണ് അങ്ങനെയാണെന്നൊക്കെയാണ്. അതാണ് എന്റെ പോയിന്റ്. നിങ്ങൾ ഈ പറഞ്ഞു ഭയ- മതവിശ്വാസികളല്ലാത്ത ആൾക്കാരൊക്കെ വിഷാദവും നിരാശയും ഒക്കെ നേരിടുന്നതാണെന്ന് നിങ്ങളൊക്കെ ഒരു പഠിപ്പിക്കുന്ന, നിങ്ങളൊക്കെ റിലൈ ചെയ്യുന്ന സംഭവങ്ങളൊക്കെ എഴുതിയിട്ടുള്ള ആൾക്കാർ വരെ ഇതുപോലെ നിരാശയും സംഭവം ആ, ഒക്കെ അനുഭവിച്ച ആൾക്കാരാണ്. അപ്പം എന്തർത്ഥത്തിലാണ് നിങ്ങൾ മതം ഉള്ള ആൾക്കാർ ഭയങ്കര ഹാപ്പി എന്ന് പറയണത്?
അല്ല, ഏ, സ്നേഹ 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 അങ്ങനെ പറഞ്ഞു പോവരുത്. ഞാൻ ഞാൻ ഞാനേ നിങ്ങൾ പറയുന്ന നിങ്ങൾ പറയുന്ന ഒരു ഒരു ഓ, വാക്ക് വാക്ക് നിങ്ങൾക്ക് അറബി അറിയോ?
ഇല്ല, എനിക്ക് അറബി അറിയില്ല.
എങ്കിൽ നിങ്ങൾ ആ വേർഡ് നിങ്ങളുടെ ഏ, സ്നേഹ ആ അറബിക് വേർഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഡി പി ഒന്ന് മാറ്റിയിട്ട് അതാക്കുവോ?
ഏത്?
നിങ്ങൾ പറഞ്ഞ നിങ്ങൾ പറഞ്ഞ ഇതിൽ ഞാൻ സുന്ന ഡോട്ട് കോം ഒന്ന് നോക്കിയിട്ട് അത് കാണുന്നില്ല. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് ലഖദ് ഖശീത്തു അലാ നഫ്സി എന്നുള്ളതാണോ ഉദ്ദേശിക്കുന്നത് എനിക്കറിയില്ല. അതിലും സൂയിസൈഡ് ചെയ്യാൻ ശ്രമിച്ചു എന്നില്ല.
അല്ല, സ്നേഹക്ക് ഇപ്പൊ ഒരാൾ അയച്ചു തന്നാന്ന് പറഞ്ഞില്ലേ? അപ്പൊ ആ സംഭവം ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഡി പി.
അത് ആ ആ WhatsApp യൂണിവേഴ്സിറ്റിക്കാരനോട് അതിന്റെ ഒതന്റിക് സോഴ്സ് ചോദിക്കേ. സൊഹൈൽ ബുഖാരിയിൽ
അത് വാട്സപ്പിലുള്ള ആളല്ല എനിക്ക് അയച്ചെന്ന്. ക്ലബ് ഹൗസിൽ ഈ ചർച്ചയിൽ കുറെ നേരമായിട്ട് ഹാൻഡ് റൈസ് ചെയ്തിട്ട് ഓപ്പർച്യൂണിറ്റി കൊടുക്കാത്ത ആൾക്കാർ പലരും അയച്ചിരുന്നു.
ആ അന്ന് അദ്ദേഹത്തിന്റെ പേരൊന്ന് പറയാ. അദ്ദേഹത്തിന്റെ ഇപ്പൊ ഇപ്പൊ അഡ്മിറ്റ് ചെയ്യാം.
അദ്ദേഹത്തിന്റെ പേര് കിങ് വർഷിപ്പർ.
ആ ഓക്കെ, ഇപ്പൊ ആഡ് ചെയ്യാം. അദ്ദേഹം തന്നെ പറയട്ടെ ഏത്.
ഓക്കെ, ആഡ് ചെയ്യും. അതുപോലെ കുറെ പേരുണ്ട്. മുഹമ്മദ് മുസ്തഫ.
ആ അതായത് കുറെ പേരൊന്നും ആഡ് ചെയ്യണ്ടല്ലോ. ഇപ്പൊ ഒരാൾ പറ തങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ആളെ ആഡ് ചെയ്താൽ മതിയല്ലോ.
ഓക്കെ, ഒരാൾ ആഡ് ചെയ്യും.
ഇപ്പൊ ചർച്ച അവസാനിക്കാൻ സമയമായപ്പോഴത്തേക്കും എന്താ പേര്?
Aparna Justin, Aparna Justin, she can D കിങ് വർഷിപ്പർ.
പേരെന്താ? കിങ് വർഷിപ്പർ അല്ലേ? ഓക്കെ, ഇപ്പൊ ആഡ് ചെയ്യാണ് ഞാൻ അദ്ദേഹത്തെ, അദ്ദേഹം തന്നെ പറയട്ടെ.
ഓഫ് ഓൾ നിങ്ങളിപ്പോ ഇത്രയും പേരോട് ചേർന്ന് സ്നേഹം ഇങ്ങനെ ഒരാളെ മാത്രം എതിർത്ത് നിങ്ങളെല്ലാം.
അല്ല അല്ല കിങ്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ, ബാക്കി സംസാരങ്ങൾ അവിടെ നിർത്തുക. താങ്കള് താങ്കൾ ഇവിടെ വിളിച്ചത് തന്നെ ഇവിടെ താങ്കൾക്ക് മുമ്പേ ഹാൻഡ് റൈസ് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. താങ്കൾ ഒരു ഹദീസ് ഇവിടെ ഉദ്ധരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ കയറ്റിയത്. അത് ഉദ്ധരിക്കാണ്ട് പെട്ടെന്ന് ഉദ്ധരിക്കാം.
സഹി Sahih al Bukhari six nine eight two, book ninety one, hadith one, volume number book eighty seven, hadith one one one.
ആ ആ ആ okay okay
അപ്പൊ അത് സുന്ന ഡോട്ട് കോമിൽ ബുഖാരി ബുഖാരിയിൽ പോയിട്ട് നയൻറ്റി വൺ എന്ന് പറഞ്ഞ് ബുക്ക് നയൻറ്റി വൺ എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ മതി.
okay okay അതില് Okay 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 അതില് Okay അതില് ജാസുസ്താദ് ചോദിച്ചത് ഓൾറെഡി ഇവിടെ അതിന്റെ നമ്പർ കിങ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ജാസുസ്താദ് ഇവിടെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു.
Book ninety one one. ഈ ഹദീസ് ഈ ഹദീസ്
ആ ഒരു നമ്പർ നമ്മൾ സെർച്ച് ചെയ്തു. അതിൽ നിങ്ങൾ ഏതാണ് ആ കമ്മിറ്റി സൂയിസൈഡ് കമ്മിറ്റിയെ നോക്കി എന്ന് പറയുന്ന ആ പ- വാചകം ഏതാണെന്നുള്ളത് ജസ്റ്റ് അണ്ടർലൈൻ ചെയ്തൊന്ന് ഡി പി ആക്കിയാൽ മതി. നിങ്ങൾ ഓൾറെഡി നമ്പർ പറഞ്ഞു കഴിഞ്ഞല്ലോ, അപ്പൊ അത് ചെയ്താൽ മതി.
ബ്രോ, എന്റെ ഡി പി നല്ല അടിപൊളി ഡി പി. നിങ്ങൾ സുന്ന ഡോട്ട് കോമിൽ തുറന്നു നോക്ക്.
ആ സുന്ന ഡോട്ട് കോമിലെ അറബി പ- പദം ഒന്ന് ഇടുക കിങ്ങേ. ഒന്ന് താങ്കളുടെ പേരറിയത്, താങ്കൾ ഇപ്പൊ സ്നേഹ ഇവിടെ പരിചയപ്പെടുത്തിയത് എന്റെ മുസ്ലിം സുഹൃത്തെന്നാണ്, സെബാസ്റ്റ്യൻ പുന്നക്കലിന്റെ ഒക്കെ ഫോളോവർ ആയിട്ടുള്ള മുസ്ലിം സുഹൃത്താണെന്ന് അറിഞ്ഞ് അറിഞ്ഞില്ല. എന്നിരുന്നാലും ഇവിടെ ഒന്ന് ആ ഡി പി ഇട്ടാൽ മതിയല്ലോ. ആ ഡി പി സുന്ന ഡോട്ട് കോമിൽ താങ്കൾക്ക് കിട്ടിയല്ലോ. ഞങ്ങൾക്കത് സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ആ അറബി പദം വെച്ച് സെർച്ച് ചെയ്യാനാണ്.
ഈ ആ, ഈ ഹദീദ് ഈ ഹദീദ് നമ്മൾ തുറന്നു നോക്കുമ്പം സുന്ന dot com book Bukhari number ninety വണ്ണിൽ തുറന്നു നോക്കുമ്പോൾ അതിനകത്ത് നമുക്ക് വായിക്കാം.
ഒന്നിവിടെ ഡി പി ആക്കുക.
Prophet became so sad, as we have heard, that he intended several times to throw himself from the tops of the mountains, and every time he went up to the mountain, Gabriel would appear to him and stop him. ഇതാണ് ഹദീസ്. ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യണേ പ്ലീസ്.
ഏ, അതാ പറഞ്ഞ താങ്കൾക്ക് സുന്ന ഡോട്ട് കോമിൽ സെർച്ച് ചെയ്തിട്ട് താങ്കൾക്ക് കിട്ടി.
ബാസിൽ, എനിക്ക് എനിക്ക് തോന്നുന്നത് ബദുൽ വഹിയുമായി ബന്ധപ്പെട്ട്, അതായത് വഹിന്റെ തുടക്കത്തിലുള്ള ആ അധ്യായത്തിലുള്ള ഇതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ആ
മൂപ്പര് വായിച്ചതിനെ
അതെ അതെ ജാസുസ്താദ് അതെ അതന്നെയാണെന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് ഞാനിപ്പോ നോ- എടുത്ത് നോക്കുമ്പോ ഖദീജ ബി ഖദീജ
ഹദീസ് വൺ ബുക്ക്
ആ ഓക്കെ ജാസുസ്താദെ, ഞാൻ സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു.
ബീവി ആയിട്ട്
അപ്പൊ അതില് നിങ്ങൾ പറഞ്ഞ ആ ഖശയത്തിൽ നഫ്സി എന്ന് പറയുന്ന ഒരു സംഗതി മാത്രമാണുള്ളത്. എന്നിട്ട് അനുബന്ധമായിട്ടുള്ള കമന്ററിയിൽ പല ആളുകളും ഇങ്ങനെ അഭിപ്രായം പറയുന്നുണ്ടെന്നുള്ള സംഗതി മാത്രം. അത് ഹദീസ് അല്ല,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഓക്കെ ഒരു ഒരു
ഹദീസിനകത്ത്
ഹദീസ് അല്ല.
മിനിറ്റ് കിങ്, ഒരു മിനിറ്റ്. താങ്കളത് ഉദ്ധരിച്ചു, താങ്കളത് എന്ത് ഉദ്ധരിച്ചു. അത് എന്താണെന്നുള്ളത് ചിലപ്പം ഇപ്പോ ഇവിടെ പറയുന്ന നവാസ്കാക്കും ജാസ് ഉസ്താദിനൊക്കെ അത് അറിയുന്നത് കൊണ്ട് പിന്നെ ആളുകൾക്ക് കൂടി മനസ്സിലാവണല്ലോ, അതുകൊണ്ടാണ് പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ആ ഹദീസ് ഞാൻ ഈ ഒരു നമ്പറിൽ തന്നെ ഉള്ളത് സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ അതാണ് മനസ്സിലാകുന്നത്. അതായത് വഹി വന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവാചകൻ പിന്നെ വളരെ പിന്നെ പേടിച്ചരണ്ടതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു പിന്നെ ചരിത്രമുണ്ട്. പിന്നെ ഖദീജ ബീവിയോട് ഏഹ്, എന്നെ ജമീലുനിയ ഖദീജ എന്ന് പറഞ്ഞുകൊണ്ട് പോയ ആ ഒരു ചരിത്രത്തിലെ ആ ഒരു കാര്യം വെച്ചുകൊണ്ടാണ് ആ ആ ഒരു സംഭവമാണ് പറയുന്നത്. അല്ലാതെ പ്രവാചകത്വത്തിന് ശേഷം ഏഹ് പിന്നെ പ്രവാചകനായിരിക്കെ ആത്മഹത്യാൻ പോയി എന്നുള്ളതൊക്കെ വളരെ ഓക്കെ. ജാസുസ്താദ് അത് ഒന്നെ കുറിച്ച് പിന്നെ എല്ലാവർക്കും അറിയണ്ടാവില്ല ആ ഒരു സംഭവം.
ഇതിനകത്തൊരു
ഒന്ന് ഏഹ് പിന്നെ ലളി ലളിതമായി ഒന്ന് ആ ഒരു സംഭവം ഒന്ന് വിശദീകരിച്ചു.
ആ അതെ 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 അതായത്
ബ്രദർ അബ്ദുള്ള ബ്രദർ അബ്ദുള്ള പറഞ്ഞതിനകത്ത് ഇതിനകത്തൊരു തെറ്റുണ്ട്. ഒരു മിനിറ്റ് ബ്രദർ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ജാസുസ്താദ് പറയട്ടെ.
ആ എനിക്ക് അദ്ദേഹം പറഞ്ഞപ്പോ തന്നെ ഞാനും നെറ്റില് ഗൂഗിൾ ചെയ്ത് നോക്കി. അപ്പം അതില് ഈ ആരോപണത്തിന് മറുപടി പറഞ്ഞ ചില ലേഖനങ്ങൾ കണ്ടു. എന്താണ് ആരോപണം എന്ന് നോക്കുമ്പോൾ അതിലും വലിയ രസമാണ്. അപ്പം ഈ മറുപടി പറഞ്ഞവര് തന്നെ ചിരിച്ചുകൊണ്ട് മറുപടി എഴുതുന്ന രൂപത്തിലാണ് കാണുന്നത്. അപ്പൊ തന്നെ നമുക്ക് ഓക്കെയാണ്. ഏതായാലും ഈ ഹദീസ് മറ്റൊരാളിപ്പോ സെർച്ച് ചെയ്തിട്ട് എന്റെ ഇതിലേക്ക് ഇട്ട് നോക്കുമ്പോഴാണ് ആ ഓക്കെ ഓക്കെ അതില് ആയിഷ ബിബി റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസാണ്.
അത് കാര്യമില്ല, എക്സ്പ്ലെയിൻ.
അവര് പറയുന്നത് വഹീന്റെ തുടക്കം എങ്ങനെയായിരുന്നു എന്ന് വിശദീകരിക്കുന്ന ഒരു ഭാഗമാണ്. വഹി തുടങ്ങുന്നു. അങ്ങനെ അത് ആദ്യകാലങ്ങളിൽ അർ-റുഅ്യ സ്വാദിഖ, സ്വപ്ന രൂപത്തിലായിരുന്നു വഹി ഉണ്ടായിരുന്നത്. അങ്ങനെ ഈ ഹെറാ ഗുഹയിൽ നിൽക്കുകയും പിന്നീട് ഞാൻ വളരെ ചുരുക്കിയാട്ടോ പറയുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഓതാൻ പറയുകയും ചെയ്യുന്നു. അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു വരുന്ന ആ സംഭവം ഇതെല്ലാവർക്കും അറിയുന്ന ഒരു സംഭവമായിരിക്കും. അങ്ങനെ ഖദീജ ബിയുടെ അടുക്കലേക്ക് ചെന്ന് സമ്മിലൂനി എന്ന് പറയുന്നു, എന്നെ പുതപ്പിട്ട് മൂടണമെന്നും പറയുന്നു. അങ്ങനെ യാ ഖദീജ മാലി, എനിക്കെന്തേ പറ്റിയെന്ന് ചോദിക്കുന്നു. അഖ്ബറഹൽ ഖബറ, അങ്ങനെ ഖദീജ ബീവിയോട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു. വഖാല ഖദ് ഖശീതു അലാ നഫ്സി, എന്റെ ശരീരത്തിന്റെ മേൽ ഞാൻ ഭയപ്പെട്ടു. ഈ വാക്കായിരിക്കുന്ന എനിക്ക് തോന്നുന്നത്, അല്ലാതെ ഇതിൽ വേറെ ഒന്നും നമ്മൾ കാണുന്നില്ല. ഫഖാലത്ത് ലഹു കല്ല, പേടിക്കേണ്ട നബിയെ, അബ്ശിർ, തങ്ങൾ സന്തോഷിച്ചോളി. ഫവല്ലാഹി, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ലാ യുഖ്സീക അല്ലാഹു അബദ, അള്ളാഹു ഒരിക്കലും തങ്ങളെ നിസ്സാരനാക്കുകയില്ല. കാരണം ഇന്നക്കല തസിലുർ റഹിമ, തങ്ങൾ കുടുംബ ബന്ധം ചേർക്കുന്ന ആളാണ്, സത്യം പറയുന്ന ആളാണ്, ജനങ്ങളുടെ പ്രയാസം ഏറ്റെടുക്കുന്ന ആളാണ്. അതേപോലെ വതഖ്രി ലൈഫ, കുടുംബ അതിഥികളെ സൽക്കരിക്കുന്ന ആളാണ്, ജനങ്ങളെ സഹായിക്കുന്ന ആളാണ്. പിന്നെ എന്തിനാണ് തങ്ങൾ പേടിക്കുന്നത് എന്ന് പറയുകയും പിന്നീട് വറഖത്ത് ബിൻ നൗഫൽ എന്ന് പറയുന്ന അവിടുത്തെ ജൂത പണ്ഡിതനായ, ജൂത വിഷയങ്ങളിലൊക്കെ നന്നായി കൈകാര്യം ചെയ്യുന്ന അദ്ദേഹത്തിന്റെ അടുക്കൽ ചെല്ലുകയും ഇത് തന്നെയാണ് ആ നാമൂസ് എന്ന് പറഞ്ഞ് വിശദീകരിക്കുകയാണ്. ഇനി ഒരുപാട് നീട്ടി പോകുന്നില്ല, മറ്റുള്ള ഭാഗത്തിലൊന്നും ഇത് ഈ സംഭവവുമായി ബന്ധപ്പെട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നീട് ആ ചരിത്രം നമുക്കൊക്കെ അറിയുന്ന ചരിത്രമാണ്. ഇതിൽ വഖദ് ഖശീതു അലാ നഫ്സി എന്ന് പറയുന്ന ഭാഗം, അതായത് എന്റെ ശരീരത്തിന്റെ മേൽ ഞാൻ ഭയപ്പെടുന്നു എന്ന് റസൂലുള്ള പറഞ്ഞത് എങ്ങനെയാണ് സൂയിസൈഡ് അറ്റംപ്റ്റ് ആകുക എന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല.
ബ്രദർ ജാസിന്റെ അടുത്ത് എനിക്ക് ചോദിക്കാനുള്ളത്, ഇതിനകത്ത് ഈ ഹദീസില് Muhammad went to the top of a mountain and try to throw himself down, ആ ഫ്രേസ് ഉണ്ടോ ഇല്ലേ?
ഇല്ല ഇല്ല, അങ്ങനത്തെ ഒരു പ്രൈസ് ഇല്ല. നൂറ് ശതമാനം ഉറപ്പ് തരാം.
അങ്ങനെ ഒരു phrase ഇല്ല അല്ലേ?
ഇല്ല.
അത് താങ്കൾ ഇവിടെ ഡി പി ആക്കിയാൽ മതിയല്ലോ, തീർന്നില്ലേ പ്രശ്നം.
മുഹമ്മദ് അത്
താങ്കൾ ആ സുന്ന ഡോട്ട് കോമിലുള്ള സാധനം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇവിടെ ഡി പി ആക്കിയാൽ മതി.
ഓക്കെ. എനിക്ക് ബ്രദർ എനിക്ക് ഒരു മിനിറ്റ് തരണം. ഞാൻ ഈ അറബി ഞാൻ അത് അങ്ങനെ ഓടിയാൽ ശരിയാവത്തില്ല ബ്രദറെ.
അത് അത് കഴിയില്ല, അത് കഴിയില്ല. അപ്പോ അത് താങ്കൾക്ക് കഴിയില്ല.
എങ്ങനെ നിങ്ങളെ പൊളി
അല്ലല്ല, താങ്കൾ താങ്കൾ ഇവിടെ വിളിച്ചു കയറ്റിയത് എന്തിനാണ്?
ആ
ഒരു ഹദീസ് ഉണ്ട്, റസൂല് സൂയിസൈഡ് ചെയ്യാൻ പോയി എന്ന് പറ.
ഇപ്പൊ ഞാൻ
ഒരു മിനിറ്റ് കിങ്, ഒരു മിനിറ്റ്.
ഇപ്പൊ
പിന്നെ താങ്കൾ ഒന്നാമത് ഒ- ഒന്നാമത് ഒരു മിനിറ്റ്.
അല്ല, ഇവിടെ ഇത് സെർച്ച് ചെയ്തിട്ട് കിട്ടുന്നില്ലല്ലോ ഭാസി.
ഏഹ്
ഭാസി ഒരു മിനിറ്റ്. അതായത് ഇയാൾ പറയുന്നത് എനിക്കിതിന്റെ അറബി അറിയില്ലല്ലോ. ഞാനിത് ഇംഗ്ലീഷിൽ സെർച്ച് ചെയ്യുമ്പോ അങ്ങനെ കിട്ടുന്നേ ഇല്ല. ഇയാളത് ഡി പി ആക്കണം, എന്നിട്ട് എന്നിട്ടേ വിടാൻ പറ്റുള്ളൂ.
അപ്പൊ
അറബി ഡി പി ആക്കിയാൽ മതി.
ആ, അല്ല, നോക്കണ്ട,
നോക്കണ്ട.
അറബിക്ക് വെച്ച് നമുക്ക് സെർച്ച് ചെയ്യാം.
ഷുക്കൂർക്ക ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഷുക്കൂർ ഭായ്, ഒരു ഒരു മിനിറ്റ് ശുക്കൂർ ശുക്കൂർ ഭായ്, നിങ്ങൾ അദ്ദേഹം പറയുന്ന രണ്ട് മൂന്ന് വേർഡ്, ഒരൊറ്റ വേർഡ് മാത്രം നിങ്ങൾ സുന്ന ഡോട്ട് കോം തുറക്ക്, ബുഹാരി തുറക്ക്, നേരെ അതിന്റെ മേലെ സെർച്ച് ചെയ്യുന്ന പോയിന്റിൽ
അറബിക്ക് മാത്രം ഡി പി ആക്കിയാൽ മതി.
എനിക്ക് കിട്ടുന്നില്ല, കിട്ടുന്നില്ല, ഇല്ല, സെർച്ച് വരുന്നില്ല.
അടിച്ചു കൊടുത്താൽ അത് വരുന്നുണ്ടോ നോക്ക്. പിന്നെ എന്ത് പിന്നെ പിന്നെ ഇവർ ഈ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇത് അടിച്ചു
അതാണ് ഞാൻ കുറെ നേരം. ഇയാളത്
ബ്രദർ ഒന്ന് വെയിറ്റ് ചെയ്യാം, ഞാൻ
നോക്കുന്ന സമയത്ത്
മതിയോ?
ഇപ്പൊ
കിങ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഈ ആരോപണ
ഇതില് നമ്മൾ സാധാരണ പിന്നെ ഈ ഫേക്ക് I ഡികളെ അക്സെപ്റ്റ് ചെയ്യാറില്ല. കിങ് എന്ന് പറയുന്ന ഈ ഫേക്ക് I D accept ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ആദ്യം അയാളെ സംസാരിക്കാൻ സമ്മതിക്കണം. അയാൾ ഡി പി ആക്കി.
ആദ്യം നിങ്ങൾ ഹദീസേ ഇല്ലെന്നാണ് പറഞ്ഞത്.
സ്നേഹ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. സാധാരണ ഫേക്ക് I ഡികളെ അക്സെപ്റ്റ് ചെയ്യാറില്ല. സ്നേഹ ഈ ഒരു ഹദീസ് ഉദ്ധരിക്കും എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് താങ്കൾ അക്സെപ്റ്റ് ചെയ്തത്.
ഇപ്പൊ മതിയല്ലോ,
താങ്കൾ ഇവിടെ ഉദ്ധരിച്ചതിൽ താങ്കൾ പറഞ്ഞ കാര്യം ഇവിടെ കാണുന്നില്ല.
ഈ ഫേക്ക് ആയിട്ട് പറഞ്ഞല്ലോ.
വളരെ കൃത്യമായി കൊണ്ട് വെറുതെ ഒച്ചപ്പാടാക്കല്ല കിങ്ങ.
വെയിറ്റ് ഇപ്പൊ കൊണ്ടുവരാൻ, വെയിറ്റ് ഇപ്പൊ
ഇത് ഇതുകൊണ്ട് ഇതുകൊണ്ടൊക്കെ തന്നെ ഈ ഈ ഒച്ചപ്പാട് ഉണ്ടാക്കുന്നത് കൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ ഫേക്ക് I ഡികളെ പിന്നെ അക്സെപ്റ്റ് ചെയ്യാത്തതും. താങ്കൾക്ക് ആ ഹദീസിന്റെ ആ ഭാഗം ഡി പി ആക്കാൻ പറ്റുമെങ്കിൽ ചെയ്തോളൂ. അതല്ലെങ്കിൽ താങ്കൾക്ക് ഉദ്ധരിക്കാൻ പറ്റൂല, താങ്കൾക്ക് വേറെ കുറെ വേറെ കുറെ ആരോപണങ്ങൾ ഉന്നയിക്കാനാണ് ഉള്ളതെങ്കിൽ അതിനിപ്പോ തൽക്കാലം സൗകര്യമില്ല.
ആ ലിറ്റർ വേർഡ് ഞാൻ
താങ്കൾ പറഞ്ഞ ഒരാരോപണം തന്നെ ഇവിടെ ഇല്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് എന്താണ് ആ കാര്യം?
ഇനി മുങ്ങിക്കോ, ഇനി മുങ്ങിക്കോ പെട്ടെന്ന്.
വഹി വന്നപ്പോൾ നമ്മൾ മദ്രസ മദ്രസയിൽ പോലും മദ്രസയിൽ പോലും നമ്മൾ പഠിക്കുന്ന ഒരു കാര്യമാണ് എന്ത്? വഹി വന്നപ്പോൾ പിന്നെ പ്രവാചകൻ ആകെ ഭയപ്പെട്ടതും ഭയവിഹ്വലനായിക്കൊണ്ട് ഖദീജ ബീവിയുടെ അടുത്തേക്ക് ഓടിയതും അദ്ദേഹം ആകെ ഭയപ്പെട്ടതും ജൂത പണ്ഡിതന്മാര് അടുത്ത് പോയതും ഇതാണ് പ്രവചിക്കപ്പെട്ട പ്രവാചകൻ എന്നെല്ലാം പറഞ്ഞതുമെല്ലാം ആ കാര്യമൊക്കെ നമ്മൾ മദ്രസയിലടക്കം പഠിക്കുന്ന കാര്യമാണ്. ആ ഒരു ഹദീസിനെ വെച്ചുകൊണ്ടാണ് റസൂല് സൂയിസൈഡ് ചെയ്യാൻ പോയി എന്ന് പറഞ്ഞിട്ട് ഇവിടെ തെറ്റിദ്ധരിപ്പിച്ചത്. അതിനെക്കുറിച്ചാണ് പറഞ്ഞത്. നിങ്ങൾക്കത് ഉദ്ധരിക്കാൻ പറ്റുമെങ്കിൽ ഉദ്ധരിക്കുക, അതല്ലെങ്കിൽ പിന്നെ ഈ ഫേക്ക് ഐഡികളുടെ സാധാരണ സ്വഭാവം കാണിക്കാതെ മാന്യമായി ഇറങ്ങിപ്പോവുക.
ഭായ്, എന്തിനാ വെറുതെ ഇങ്ങനെ നാടകം കാണി? നിങ്ങളെ സുന്ന ഡോട്ട് കോമിൽ എഴുതിയ സംഭവം ഞാൻ വായിച്ച് വെറുതെ
അത് ഡി പി ആക്കി ഇടാൻ പറ്റില്ലേ താങ്കൾക്ക്? ഡി പി ഇട്ടാ പോരെ?
ഡി പി ആക്കൂ,
വായിച്ചിട്ടേ ഉള്ളൂ. വെറുതെ ഞാൻ വാ-
ആ ഡി പി ഒന്ന് ഇടൂ,
ഡി പി ആക്കൂ,
ഞാൻ ഹദീസ് നമ്പർ പറഞ്ഞു, ബുക്ക് നമ്പർ പറഞ്ഞു, റെഫറൻസ് നമ്പർ പറഞ്ഞിട്ട് നിങ്ങൾക്കത് തുറന്നൊന്ന് നോക്കാൻ പോലും പറ്റുന്നു.
ഡി പി ആക്കൂ. ആ ഡി പി സ്ക്രീൻഷോട്ട് എടുത്ത ഒരു ഡി പി ആക്കൂ.
ആ ഹദീസ് ഞാൻ അതുപോലെ വായിച്ചിട്ട്
മാൻ മാൻ നിങ്ങൾ പറയുന്ന വായിച്ചു നോക്കിയിട്ട് ഞങ്ങൾ അവിടെ കാണുന്നില്ല.
റെഫറൻസ് തന്നു, ഞങ്ങൾ തപ്പി
അതുകൊണ്ടാണ് നിങ്ങളോട് അതിന്റെ റെഫർ വീണ്ടും വീണ്ടും ചോദിക്കുന്നത്. നിങ്ങൾ റെഫർ തന്ന ആ റെഫർ നമ്മൾ പരിശോധിക്കുമ്പോൾ അവിടെ ഇല്ല.
റെഫറൻസ് അല്ലേ ബൈ കുറെ നേരം കൊണ്ട് ഞാൻ പറയുന്നത്. റെഫറൻസ് ഒന്നുകൂടെ പറയാം, ഹോൾഡ് ചെയ്യാം, ഒന്നുകൂടെ പറയാം.
റെഫറൻസ് പറഞ്ഞു, അത് ഞങ്ങൾ സെർച്ച് ചെയ്തു, അതിൽ നിങ്ങൾ പറയുന്ന വാചകമില്ല.
Sunnah dot com Bukhari ninety one, Sahih al Bukhari six nine eight two, book ninety one ഹദീസ് one, volume nine book eighty seven ഹദീസ് വൺ വൺ വൺ.
okay okay okay
ഇത്തരം പറഞ്ഞിട്ട് പോലും തുറന്നൊന്ന് നോക്കിയിട്ട് വായിക്കണം. നിങ്ങളെ ഗ്രൂപ്പ്
നോക്കി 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 കിങ്ങെ നോക്കി, അതിൽ താങ്കൾ പറയുന്ന കാര്യമില്ല.
കിങ് അത് കണ്ടിട്ടുണ്ടെങ്കിൽ കിങ് അത് കണ്ടിട്ടുണ്ടെങ്കിൽ ഡി പി ആക്കാൻ എന്താ പ്രയാസമുള്ളത്?
എന്തിനാ ഭായ് ഇങ്ങനെ കള്ളത്തരം പറഞ്ഞ്?
എനിക്ക് മനസ്സിലാവണില്ല.
ഇതെല്ലാരും കേൾക്കുന്നതല്ലേ, ഇതെല്ലാരും.
നിങ്ങൾ കുറെ നേരം സെർച്ച് ചെയ്യുന്നത്.
എല്ലാരും കേൾക്കുന്നതാണ്. എല്ലാരും ഇപ്പൊ ഞങ്ങൾ എല്ലാവരും സെർച്ച് ചെയ്തു, താങ്കൾ പറഞ്ഞ ഒരു വാചകം അതിലില്ല. ഉണ്ടെങ്കിൽ താങ്കൾ അത് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുക്കാൻ എന്താ ചെയ്യാൻ അറിയോ? രണ്ട് അപ്പുറത്തും ഇപ്പുറത്തുള്ള രണ്ട് സാധനം ഒരുമിച്ച്, രണ്ട് സ്വിച്ച് ഒരുമിച്ച് അമർത്തിയാൽ സ്ക്രീൻഷോട്ട് ആവും. എന്നിട്ട് താങ്കൾ പിന്നെ ഈ ക്ലബ് ഹൗസിന്റെ ആ സെറ്റിംഗ്സിന്റെ അവിടെ പോയിട്ട് ഡി പി എന്നുള്ള സാധനം ഉണ്ടല്ലോ, അത് ചേഞ്ച് അടിച്ചാല്
ഓക്കെ ശരി, ഓക്കെ ശരി, നിങ്ങൾ സംസാരിക്കും, ഞാനിപ്പോ ഡി പി ആർ.
ഓക്കെ.